ലോകത്ത് ഒരാളും സ്നേഹിക്കുന്നില്ല, ഞാനത് കണ്ടതിന് സാക്ഷിയാണെന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇത്രമേൽ വലിയൊരു സ്നേഹം. അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾക്ക് മദീനയിലെന്ന് ആദ്യം വിരുന്ന് നൽകിയ സ്വഹാബിയാണ്. ആദ്യത്തെ വിരുന്ന് അബൂ അയ്യൂബ് അൽ അൻസ്വാരി തങ്ങളുടെ വീട്ടിലായിരുന്നുവല്ലോ മദീനയിൽ. അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് തുർക്കിയിലാണ്. തുർക്കിയുടെ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇന്നത്തെ ഇസ്തംബൂൾ, യൂറോപ്പ് സൈഡ്, അവിടെയാണ് അബൂ അയ്യൂബ് അൽ അൻസ്വാരി തങ്ങളുടെ മഖാമുള്ളത്. ഹബീബായ നബി തങ്ങൾക്ക് വിരുന്നൊരുക്കിയ ആ മഹാനുഭാവൻ 80-90 വയസ്സ് പ്രായമുള്ള സമയത്ത് ആ ഭാഗത്തേക്കൊരു യുദ്ധത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ വെച്ച് ഷഹീദായി. ഷഹീദല്ല, യുദ്ധത്തിന് സംബന്ധിക്കാൻ കഴിഞ്ഞില്ല, അപ്പോഴേക്കും വഫാത്തായി അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. ഒരു ദിവസം ഹബീബായ നബി തങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നു. അവർ വീടിൻ്റെ മീതയാണ്. ഹബീബായ നബി തങ്ങൾ വീടിൻ്റെ താഴെയാണ് താമസിച്ചത്. അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ താഴെ താമസിക്കാം. വീട്ടുകാർ പറഞ്ഞു, അബൂ അയ്യൂബ് അൽ അൻസ്വാരി തങ്ങളും ഭാര്യയും പറഞ്ഞു, ഉമ്മു അയ്യൂബും അബൂ അയ്യൂബ് തങ്ങളും രണ്ടുപേരും പറഞ്ഞു റളിയല്ലാഹു അൻഹുമ, നബിയെ അങ്ങ് താഴെ നിൽക്കുമ്പോൾ ഞങ്ങൾ മേലെ താമസിക്കാൻ പറ്റില്ല നബി, അങ്ങ് മേലെ താമസിച്ചോളൂ, ഞങ്ങൾ താഴെയാണ്, ഞങ്ങൾ അങ്ങയുടെ മേലെ നിൽക്കേ. അതൊരു സ്നേഹമായിരുന്നു. തങ്ങളതിന് മറുപടി പറഞ്ഞ് അങ്ങനെയൊന്നും സ്നേഹിക്കേണ്ട എന്നല്ല. തങ്ങൾ പറഞ്ഞത്, എന്നെ ഒരുപാട് ആളുകൾ കാണാൻ വരൂലേ, അവർക്ക് സൗകര്യം താഴെയാണല്ലേ, അതുകൊണ്ട് ഞാൻ താഴെ നിൽക്കാം. എന്നും ഭക്ഷണം കൊടുത്തിട്ട് തങ്ങൾ കഴിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാക്കി കഴിക്കാൻ വേണ്ടി ഇവരിങ്ങനെ കാത്തിരിക്കും. അപ്പോൾ തങ്ങൾ കഴിച്ചതിന് ബാക്കി കൊടുത്തയക്കും. തങ്ങൾക്കതറിയാം അവർ ബർക്കത്ത് ഇഷ്ടപ്പെടുന്നുണ്ട്, തങ്ങൾ കൊടുത്തയക്കും സല്ലല്ലാഹു. ഒരു ദിവസം അവിടുന്ന് കഴിച്ചിട്ടില്ല ഭക്ഷണം. അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിന് വലിയ വിഷമമായല്ലോ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലേ, അങ്ങ് ഭക്ഷണം കഴിച്ചില്ലല്ലോ, എന്തേ ഇഷ്ടപ്പെടാത്തത്? അപ്പോൾ പറഞ്ഞു, ഫീഹ സൂമുൻ ഔ ബസ്വൽ, ഒന്ന് പച്ചയായ നമ്മുടെ സവാള ഉള്ളി പച്ചയായി അരിഞ്ഞിട്ടത്, അല്ലെങ്കിൽ വെളുത്ത ഉള്ളി, രണ്ടാലൊന്ന് ആ ഭക്ഷണത്തിലുണ്ടായിരുന്നു. തങ്ങൾ പറഞ്ഞു, എനിക്കിത് കഴിക്കുമ്പോൾ ചില പ്രയാസമുണ്ട്. എന്തേ നബിയെ? ആ ഹറാമുൻഹു, ഉള്ളി ഹറാമായതുകൊണ്ടാണോ? അല്ലല്ലല്ല, ഹറാമൊന്നുമല്ല. വ അന റജുലുൻ ഉനാജി, ഞാൻ അള്ളാഹുവിൻ്റെ മലക്കുകളോട് അഭിമുഖ സംഭാഷണം നടത്തുന്ന ആളാണ്. അപ്പം എൻ്റെ വായക്ക് നാറ്റം വരും, അത് മലക്കുകൾക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് ആ ഒരു ഹളറത്തുൽ മുബാറക അവിടെ എനിക്ക് സാധ്യമാവില്ല. മലക്കുകൾക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എൻ്റെ വായനാറ്റം വരൂലേ, അതുകൊണ്ട് ഞാൻ കഴിക്കാത്തതാണ് അബു അയ്യൂബേ. ഭക്ഷണത്തിനൊരു കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നബിയേ, അങ്ങേക്കിത് ഇഷ്ടമല്ലേ, എന്നാ പിന്നെ എനിക്കിത് വേണ്ട കേട്ടോ, ഞാനും ഇനി കഴിക്കൂല എന്ന് പറഞ്ഞു അബു അയ്യൂബ് അൻസ്വാരി റളിയല്ലാഹു അൻഹു.
അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് സ്വഹീഹിലുണ്ടല്ലോ. അനസ് റളിയല്ലാഹു അൻഹു ഹബീബിൻ്റെ കൂടെ ഒരു വിരുന്നിന് പോയതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവർ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഭക്ഷണത്തിൽ അവർ യഖ്തീൻ എന്ന് പറഞ്ഞാൽ മത്തനാണ്, ദുബാ എന്ന് പറഞ്ഞാൽ ചൊരങ്ങയാണ്. ചൊരങ്ങക്ക് മത്തനും ദുബാ എന്ന് പറയും. പക്ഷെ യഖ്തീൻ എന്ന് പറഞ്ഞാൽ മത്തനാണ്, പംകിൻ. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയും, എനിക്കൊന്ന് മത്തനൊന്നും ഇഷ്ടമല്ല, പംകിനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ആ വിരുന്നിന് ചെന്നപ്പോൾ ഈ മത്തൻ്റെ കഷ്ണങ്ങളെടുത്ത് നബിതങ്ങൾ യതതബ്ബ, നബിതങ്ങളത് പ്രത്യേകം കറിയിൽ നിന്ന് എടുത്തു കഴിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവിടം മുതൽ അഹ്ബബ്തുഹാ, എനിക്ക് പിന്നെ യഖ്തീൻ ഇഷ്ടമാണ്, പിന്നെ അതെൻ്റെ ഇഷ്ടമായിട്ട് മാറി. നോക്കണേ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിഷ്ടമാണ്, എന്നാൽ പിന്നെ അതെൻ്റെ ഇഷ്ടമാണ്, തങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. ഇതാണ് മഹബ്ബത്തു ഫളുൽ. ഇത് ഔന്നത്യത്തിൻ്റെ സ്നേഹമാണ്, ഇത് ഉന്നതമായ സ്ഥാനം അള്ളാഹു നൽകുന്ന സ്നേഹമാണ്, ഇത് മുഅ്മിനീങ്ങളുടെ ഖൽബിലേക്ക് വരേണ്ട സ്നേഹമാണ്. അവിടുത്തെ ജീവിതം ഇങ്ങനെ പഠിച്ചു നോക്കുമ്പോൾ അങ്ങനെ എനിക്കും ഹബീബിനെ പിൻപറ്റണം എന്നൊരാഗ്രഹം ഖൽബിലുണ്ടാവുക. അള്ളാഹു നമ്മളെ മുഹിബ്ബീങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.